ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നിതാ അവിടെ നല്ല പെരും മഴയാണ്. ഒരു രാവിലെ തുടങ്ങിയ മഴയാണ്. പിന്നെ ഇടയ്ക്കൊന്ന് നിന്നീന്ന്, പിന്നെ ഉച്ചക്ക് നല്ലോണം മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടെ തന്നെ നല്ല തണുത്ത കാറ്റുണ്ട്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഇങ്ങനെ ജസ്റ്റ് പുറത്തൊന്ന് വീഡിയോ എടുത്തിരിക്കുമ്പോഴേന്ന് കരിവേപ്പിന്റെ മരം ഇങ്ങനെ ചാഞ്ഞ് നിൽക്കണത്. അത് കണ്ടപ്പോൾ ഞാൻ വന്ന് കുറച്ച് കരിവേപ്പ് കൊണ്ട് പൊട്ടിച്ചെടുത്ത് എന്നിട്ട് അതൊന്ന് വലിച്ച് കെട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഉത്തക്ക് വന്നപ്പോൾ ഉണ്ട് ഇവിടെ ഉപ്പ കൊടുന്ന് വെച്ച പേരക്ക ഇവിടെ ഇരിക്കണുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ എടുത്ത് കണ്ട് അതിന് രണ്ട് മൂന്നാലെണ്ണം നിന്ന് പിന്നെയും പൈപ്പ് കെട്ടണില്ല. തണുപ്പാകുമ്പോൾ നമുക്കൊരു പ്രത്യേക തരം പൈപ്പ് ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ പിന്നെ വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് നമുക്ക് പക്കവട ഉണ്ടാക്കാൻ ഇറങ്ങാച്ചിട്ട് നല്ല ചൂട് കട്ടൻ ചായയും പക്കവടയും തിന്നാൻ നല്ല രസമല്ലേ. അപ്പോൾ മഴത്ത് നല്ല തണുത്ത മഴയും നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എന്താ ഒരു ചട്ടി എടുത്ത് കണ്ട് ഇറങ്ങിക്കണേ അരിപ്പൊടി എടുക്കാൻ. ഇതാ അരിപ്പൊടി ദാ ഈ ചാക്കിലാട്ടോ. അപ്പോൾ ഈ ചാക്കിൽ നിന്ന് എടുക്കുകയാണ്. അങ്ങനെ ഇതാ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് അരക്കപ്പോളം കടലപ്പൊടിയാട്ടോ. അപ്പോൾ സ്കൂളൊക്കെ പൂട്ടിക്കണ്, അപ്പോൾ ഓണപ്പൂട്ടിയിലാണല്ലോ ഇപ്പോൾ. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇനി ഓരോ കടിയാളെയും റെസിപ്പീന്റെ ഒക്കെ വീഡിയോസ് ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ ഇതാ ഇതിലേക്ക് നമ്മൾ കടലപ്പൊടി ഒരു അരക്കപ്പോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു 2-3 സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കണേ. നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടിച്ചാൽ അത്രയും മുളക് പൊടി ഇട്ട് കൊടുത്തോളൂ. പിന്നെ കളറിനും കൂടി ആട്ടോ ഈ മുളക് പൊടി ഇട്ട് കൊടുക്കണേ. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിക്കണേ. നിങ്ങളെ കയ്യിൽ കായപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തോളൂ. പിന്നെ നമ്മളെ വലിയ ജീരകമില്ലേ, അതൊന്ന് കുത്തിക്കാണ്ട് ഒന്ന് ചതച്ചിട്ടോ അല്ലെങ്കിൽ പൊടിച്ചിട്ടോ നിങ്ങൾ ഇട്ട് കൊടുത്തോളി. നല്ല ടേസ്റ്റിയ കാരണം കൂടെ അങ്ങനെ ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ. പിന്നെ ഒരു സാധനം നമ്മൾ പറ്റ മറന്നുപോയി. എന്താ വെച്ച് കഴിഞ്ഞാൽ സോഡാപ്പൊടി കേട്ടോ. നമ്മൾ കുറച്ച് സോഡാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിത് അതിലേക്ക് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് പറ്റ ലൂസും ആവരുത് എന്നാൽ ടൈറ്റും ആവരുത് എന്ന് പറഞ്ഞ മാതിരി കുഴക്കാം. നമ്മളിപ്പോൾ എന്താ പറയുക, പത്തിരീന്റെ ഒക്കെ കുഴക്കൂല എന്ന മാതിരി വെള്ളം ഏറാതെ നോക്കിക്കോളി. ഇനിയിപ്പോൾ അഥവാ വെള്ളം ഏറി കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചും കൂടി അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കട്ടിയിലാട്ടോ വേണ്ടിയത്. ചപ്പാത്തി പരുവം എല്ലാ ചപ്പാത്തി പരുവം അതുപോലൊക്കെ തന്നെ അത്രയൊരു പരുവത്തിൽ ആക്കിയെടുക്കണം.
ഇതിപ്പോൾ ഇങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റ ലൂസ് മാതിരി നിൽക്കണ്. അപ്പോൾ കുറച്ചും കൂടി അരിപ്പൊടി ഇട്ടുകാണ്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊരു മുളക് പൊടിൻ്റെ ഒരു ഇത് എന്താ പറയുക കട്ട പിടിച്ചത് കണ്ട് പിന്നെ എടുത്ത് കൈമലായി. ഇനി നല്ലോണം മിക്സ് ചെയ്ത് എടുക്കണുണ്ട്. പിന്നെ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തോളി. എൻ്റെ കൈ വെച്ചിട്ടുള്ള കോയ നിങ്ങൾ നോക്കണ്ട, അതൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആ മാവേറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് വെളുത്തുള്ളി ഓണാക്കി എടുത്തിട്ട് അതിന് നടുവിലൊരു വരട്ടെടുത്തിട്ട് ഇതേപോലെ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് കരിവേപ്പിൻ്റെ ഇല അങ്ങട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മൂത്ത് വന്നതിൻ്റെ ശേഷം നമുക്കിത് കോരിയെടുക്കാം. എന്നിട്ട് നമ്മളിത് ഇതാ ഒരു ഓട്ടപാത്രത്തിൽ ഇട്ടുകൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമ്മളിതാ ഇതേപോലെ ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ നൂൽപുട്ടിൻ്റെ ഇതിൽ നൂൽപുട്ട് ഇതാക്കണീൻ്റെ ആ ഒരു ഇതിൽ വേറെ ഇങ്ങനെ ഒരു നീണ്ടൊരു അച്ചുണ്ട്. ആ അച്ചിലിട്ടിക്കാണ്ട് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ തീയിട്ട് ചെയ്തോളൂ. ഇത് വേഗം വേവും കേട്ടോ, കട്ട് ചെയ്യാത്ത സാധനമല്ല. പിന്നെ കരിയാതെ നോക്കിക്കൊണ്ട് അതിൻ്റെ ഇടയിൽ ഞാനത് വേകുമ്പോഴത്തേന് ഒരു അമൃതപ്പൊടി വെച്ചിട്ട് ഞാൻ ചെറിയൊരു കേക്ക് ഉണ്ടാക്കിന്ന് 2 കോഴിമുട്ട വെച്ചാണ്ട് അതും ഇതിൻ്റെ ഇടയിൽ തിന്നണുണ്ട്. ഈ മഴക്കാകുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ വിശപ്പ് കൂടുതലേ കാരണം ഈ തണുത്ത മഴയത്തിട്ടോ എന്താണെന്നറിയില്ല, ഞാൻ അങ്ങനെ കഴിക്കുന്നുണ്ട് ഓരോന്നെടുത്ത് കണ്ട്. അങ്ങനെ ഇതാ നമ്മളെ എല്ലാം അതേപോലെ ചെയ്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള പക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോണ്ടി. ഇനിയിപ്പോൾ ഇതൊരു കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി നാളെ വേണമെന്നുണ്ടെങ്കിൽ എടുത്ത് തിന്നാം. അപ്പോൾ ഇതൊരു സിമ്പിൾ വീഡിയോ ആണ്, സോറി സിമ്പിൾ റെസിപ്പി ആട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോണ്ടി, അടിപൊളിയാണ് സാധനം. കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന അതേ ടേസ്റ്റാട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് നല്ലൊരു കട്ടൻ ചായയും കൂടി വേണം. പൊടിയില്ലാത്ത, എനിക്ക് പൊടിയില്ലാത്ത കട്ടൻ ചായ കേട്ടോ കൂടുതലിഷ്ടം. പിന്നെ പാലുണ്ടെങ്കിൽ നല്ല പൊടിയിട്ട് നല്ല കടുപ്പത്തിലാക്കിയിട്ട് നല്ല ഏലക്കായൊക്കെ ഇട്ട് കണ്ട് അങ്ങനത്തെ ചായ, പൊടിയോട് കൂടി ഉള്ള ആ ഒരു ചായ, അല്ലെങ്കിൽ കട്ടൻ ചായ ഇതിൻ്റെ കൂടെ കുടിക്കണം, അടിപൊളി ടേസ്റ്റി കാരം.
ഇതിപ്പോൾ പെരയിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടല്ലേ, വേഗം പോയി ഉണ്ടെങ്കിൽ വൈകുന്നേരം തന്നെ നിങ്ങൾ പോയി ഉണ്ടാക്കിക്കോളി, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടി എടുത്തിട്ടുണ്ട്. ഇവിടെ പാലില്ല, അതുകൊണ്ട് പിന്നെ നമ്മൾ കട്ടൻ ചായ ആക്കിയിരിക്കണ്. അപ്പോൾ ഇതെപ്പോഴും മഴ നിന്നിട്ടില്ല, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ കണ്ടോ, ഇടയ്ക്കൊരു ഷേപ്പ് വ്യത്യാസം വന്നതാണ്. കാരണം എന്താണെന്നുള്ളതൊക്കെ അറിയില്ല. എൻ്റെ നൂൽപുട്ടിൻ്റെ അച്ഛൻ്റെ എന്തൊക്കെ ഒരു കുഴപ്പം, ആ ഒരു നൂൽപുട്ടിൻ്റെ സാധനത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാവും, അതൊക്കെ അറിയാം. അപ്പോൾ ഇതായി ഒരു ഗ്ലാസ് ചായയും അതേപോലെ പക്കവടയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ പിന്നെ കാണാം. അപ്പോൾ okay, bye bye, see you, അസ്സലാം.